ആരോഗ്യ പരിചരണത്തിന് കീഴൂരിൽ പുതിയൊരു സംരംഭം കൂടി. കീഴൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ലൈഫ് കെയർ മെഡിക്കൽസിന്റെ സഹോദര സ്ഥാപനം ലൈഫ് കെയർ മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ലാബ്, ഇ സി ജി എന്നിവയ്ക്ക് പുറമെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കീഴൂർ റോഡിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ലൈഫ് കെയർ മെഡിക്കൽസിന്റെ സഹോദര സ്ഥാപനമാണ് life care medical centre. Lab, E C G എന്നിവയ്ക്ക് പുറമെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും ഉൾപ്പെടുത്തിയാണ് life care medical centre Keezhur road നിവാസികൾക്കായി പ്രവർത്തനം ആരംഭിച്ചത്. വ്യാഴാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൃക്കടീരി ഗ്രാമപഞ്ചായത്തിൽ കീഴൂർ വാർഡിൽ ലൈഫ് കെയർ എന്നുള്ള ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിലൊരു ക്ലിനിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അത് വളരെയധികം ഉപകാരപ്രദമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇവരുടെ ഇവരുടെ രണ്ടാമത്തെ സ്ഥാപനമാണ് ഇവിടെ തുടങ്ങുന്നത്. എന്തായാലും ഈ ഒരു സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
തൃക്കടീരി പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ഇതുപോലൊരു ലൈഫ് കെയർ എന്നൊരു മെഡിക്കൽ സ്ഥാപനം തുടങ്ങി തുടങ്ങുന്നത് നമ്മുടെ ഈ നാട്, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും വളരെ ഗുണപ്രദമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണം. അവരോട് സഹകരിച്ച് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായങ്ങൾ ഈ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
വാർഡ് മെമ്പർ ആബിദ് അധ്യക്ഷത വഹിച്ചു. മറ്റ് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ദൈവാനുഗ്രഹത്താൽ ഞങ്ങളുടെ മൂന്നാമത്തെ സംരംഭമായ ഈ സക്സസ് കൂടി ഈ സംരംഭം കൂടി നല്ല നിലക്ക് എല്ലാവരും വിജയിപ്പിച്ച് തരണം. മാത്രമല്ല, നമുക്കത് നല്ല നിലയ്ക്ക് നടത്തിക്കൊണ്ടു പോകണം. നിങ്ങളുടേതായ ഒരു സ്ഥാപനമാണ് എന്നുള്ളത് മാത്രമല്ല, അതുകൊണ്ട് അത് നല്ല നിലയ്ക്ക് നടത്തിക്കൊണ്ടുവരാൻ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളുണ്ടായിരിക്കണം.
കൃത്യമായ രോഗനിർണയത്തിന് നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയ computerised lab, E C G സൗകര്യം എന്നിവയോടൊപ്പം മുഴുവൻ സമയവും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനവും ലൈഫ് കെയർ മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. ഷുഗർ ടെസ്റ്റുകൾ, കൊളസ്ട്രോൾ ടെസ്റ്റുകൾ, ബ്ലഡ് കൗണ്ടുകൾ, ലിവർ ടെസ്റ്റുകൾ, യൂറിൻ ടെസ്റ്റുകൾ, ബ്ലഡ് പ്രഷർ ചെക്കപ്പ് തുടങ്ങിയ എല്ലാവിധ ടെസ്റ്റുകളും വർഷങ്ങളുടെ സേവന പരിചയമുള്ള വിദഗ്ധരായ സ്റ്റാഫുകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ പരിശോധിക്കുന്നത്.
എല്ലാവിധ മരുന്നുകളും സർവീസ് ചാർജില്ലാതെ ഉപഭോക്താക്കൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു നൽകാനുള്ള സൗകര്യവും ലൈഫ് കെയർ മെഡിക്കൽസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടാതെ നെബുലൈസേഷനും ബ്ലഡ് കളക്ഷനും വീടുകളിൽ എത്തി ചെയ്യുവാനുള്ള സൗകര്യവും ലൈഫ് കെയർ മെഡിക്കൽസ് ഉപഭോക്താക്കൾക്കായി പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. മിതമായ നിരക്കിൽ വിവിധ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളും ലൈഫ് കെയർ മെഡിക്കൽ സെന്റർ ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ആരോഗ്യ മേഖലയിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ലൈഫ് കെയർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രവാസികളുടെ എല്ലാമായിട്ടുള്ള ഹംസ പി, അദ്ദേഹം നമ്മളോടൊപ്പം ഇപ്പം ഇല്ല. അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഇങ്ങനെയുള്ള ക്ലിനിക്കുകളും മെഡിക്കൽ ഷോപ്പുകളും ഒക്കെ സാധാരണ ആളുകളിലേക്ക് എത്തിക്കപ്പെടുക. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ഇത്തരം ആരോഗ്യ മേഖലയിലുള്ള സേവനങ്ങളൊക്കെ നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
നമ്മുടെ നാട്ടിൽ കിഴൂർ റോഡ് വാർഡ് മെമ്പറാണ് ഞാൻ. ഇവിടെ ഇതുപോലുള്ള ഒരു ഹോസ്പിറ്റൽ ക്ലിനിക് സൗകര്യം അത്യാവശ്യമാണ്. നമ്മളെ നാട് പോലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഇതുപോലെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു ക്ലിനിക്കൽ സംവിധാനം അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമസ്ഥർ ഈ നാടിനെ അറിഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവരെ കൂടെ എല്ലാവരും നിൽക്കുകയും വേണം. അതുപോലെ തന്നെ നാട്ടിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഇവിടുത്തെ പൊതു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഈ ഒരു ക്ലിനിക്കിനോടും അതിൻ്റെ ഉടമസ്ഥരോടും എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കുന്നതാണ്.
Life care medicals direct board അംഗങ്ങളായ ഷബിൻ പറക്കാടൻ, അഷ്റഫ്, ഷജിൽ ഹംസ, ഫാത്തിമ ഹംസ തുടങ്ങിയവരാണ് ലൈഫ് കെയർ മെഡിക്കൽ സെന്ററിന് നേതൃത്വം നൽകുന്നത്.